നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ. നമ്മുടെ നാട്ടിലും കഴിഞ്ഞ ആഴ്ച 7 വയസ്സുള്ള ഒരു കുട്ടി rabies അഥവാ പേവിഷബാധ മൂലം അതിദാരുണമായി മരണപ്പെടുകയുണ്ടായി. 100% പ്രതിരോധ കുത്തിവയ്പ്പ് മൂലം തടയാവുന്ന ഈ രോഗം മൂലം ഇപ്പോഴും കുട്ടികൾ മരിക്കുന്നത് അതീവ ദുഃഖകരമാണ്. പൂർണ്ണമായും മരണം ഉറപ്പുള്ള ഒരു ജന്തുജന്യ രോഗമാണ് rabies അഥവാ പേവിഷബാധ. പേവിഷബാധയുള്ള മൃഗങ്ങൾ നമ്മളെ കടിക്കുമ്പോഴോ അവയുടെ നഖങ്ങൾ മൂലം നമുക്ക് പോറലേൽക്കുമ്പോഴോ rabies വൈറസുകൾ നമ്മുടെ ചെറിയ നാഡികളിൽ കൂടി പ്രധാന നാഡികളിൽ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ഈ മരണം എങ്ങനെ തടയാമെന്ന് മാത്രമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി കടിയേറ്റാൽ ഉടൻ തന്നെ ആ കടിയേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് 10-15 മിനിറ്റ് നേരം നല്ലപോലെ വൃത്തിയായി കഴുകുകയാണ് വേണ്ടത്. ഇത് ആ മുറിവുകളിലുള്ള വൈറസുകളെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ നശിപ്പിക്കാൻ പ്രാപ്തമാണ്. അത് അമിതമായിട്ട് രക്തസ്രാവമുണ്ടെങ്കിൽ ഒരു തുണി വെച്ച് നമുക്ക് ആ മുറിവ് പൊതിഞ്ഞു വെക്കാവുന്നതാണ്. ഇത്തരം മുറിവുകളിൽ സാധാരണ ബാൻഡേജ് ഇടാറില്ല. കാരണം ഈ വൈറസുകൾ, rabies വൈറസുകൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഉള്ളിലോട്ട് വലിഞ്ഞു പോകുന്നതാണ്. ഇനി അഥവാ തുന്നലിടേണ്ടി വന്ന അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പ് എടുത്ത ശേഷം മാത്രമേ തുന്നലിടാനും പാടുള്ളൂ. ഫസ്റ്റ് എയ്ഡിന് ശേഷം പ്രതിരോധ കുത്തിവയ്പ്പുകൾ നിർബന്ധമായും എടുത്തിരിക്കണം. ആൻറ്റി rabies vaccine, ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നീ 2 മരുന്നുകളാണ് റാബീസിനുള്ള പ്രതിരോധ മരുന്നായി നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. പഴയ കാലത്തെ പോലെ പൊക്കിളിന് ചുറ്റും എടുക്കുന്ന വേദനാജനകമായ വാക്സിനുകൾ ഇന്നില്ല. ഇന്നിപ്പോഴുള്ളത് 0, 3, 7, 28 എന്നീ ദിവസങ്ങളിൽ നമ്മുടെ തോളിന് താഴെ തൊലിക്കടിയിൽ ഇൻട്രാഡെർമൽ ആയി എടുക്കുന്ന വേദനയില്ലാത്ത ഇഞ്ചക്ഷനുകളാണ്. ഇവ ഈ കോഴ്സ് നിർബന്ധമായും 4 എണ്ണവും എടുത്തിരിക്കണം. പേശികളിൽ എടുക്കുന്ന 5 ഡോസുള്ള വാക്സിനുകളുമുണ്ട്. അവയും ഒരുപോലെ തന്നെ ഫലപ്രദമാണ്. ഏത് വാക്സിനായാലും ആ കോഴ്സ് പൂർണ്ണമായും എടുക്കാൻ ശ്രദ്ധിക്കണം. 3 മാസത്തിനകം വീണ്ടും ഒരു കടിയേക്കുകയാണെങ്കിൽ വീണ്ടും വാക്സിൻ എടുക്കേണ്ട കാര്യമില്ല. 3 മാസം മുതൽ 2 വർഷം വരെ വീണ്ടും കടിയേക്കുകയാണെങ്കിൽ 2 ഡോസ് വാക്സിൻ എടുത്താൽ മതി. 2 വർഷത്തിന് ശേഷമാണെങ്കിൽ മുഴുവൻ ഡോസ് 4 ഡോസ് വാക്സിനും എടുക്കുന്നതാണ് ഉചിതം. ഏതൊരു പ്രതികൂല സാഹചര്യം ഉണ്ടായാലും ഈ വാക്സിൻ എടുക്കാതിരിക്കരുത്. ഗർഭിണികളാകട്ടെ, നവജാത ശിശുക്കളാകട്ടെ, ഇനിയും 100 വയസ്സുള്ളവരാകട്ടെ, മരണം ഉറപ്പുള്ള ഈ അസുഖത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ വാക്സിൻ എടുത്തേ മതിയാവൂ. കടിയേറ്റതിന് ശേഷമോ കുത്തിവയ്പ്പ് എടുക്കുന്ന കാലയളവിലോ യാതൊരുവിധ ഭക്ഷണ ക്രമീകരണങ്ങളും ആവശ്യമില്ലതാനും. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കും ആൻറ്റി rabies vaccine എടുക്കാൻ ശ്രദ്ധിക്കണം. കുത്തിവയ്പ്പെടുത്ത മൃഗങ്ങൾ കടിച്ചാൽ പോലും കടിയേറ്റവർ പൂർണ്ണമായും പ്രതിരോധ വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെ പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ അടച്ചുറപ്പുള്ള കൂടുകളിൽ തന്നെ സൂക്ഷിക്കണം. ഇത്രയും ചെയ്താൽ തന്നെ ഈ മാരകമായ രോഗത്തിൽ നിന്ന് നമുക്ക് കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും രക്ഷിക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.